അപ്പോൾ പ്രിയപ്പെട്ട ചോതി നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പൊതു ധാരണ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ തയ്യാർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വർഷഫലം. Devanganam ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദിശാബോധമുള്ള ഒരു സമയമായിട്ട്, ഒരു കാലയളവായിട്ടാണ് നമുക്ക് പരിഗണിക്കാൻ കഴിയുക. കഴിഞ്ഞ വർഷം നിങ്ങൾ തുടങ്ങി വച്ച കാര്യങ്ങൾക്ക് ഒരു തുടർച്ചയാണ് ഈ വർഷം എന്ന് പറയുന്നുണ്ട്. ഗുണപരമായിട്ടുള്ള കാര്യങ്ങളിൽ തുടർച്ച കിട്ടുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അത് മേൽക്കോയ്മകളെ വരുത്തി തീർക്കുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ നഷ്ടങ്ങൾ നികത്തുവാനും ചില നേട്ടങ്ങൾ സ്വായത്തമാക്കാനും ഇക്കൊല്ലം കഴിയുന്നതാണ്. എന്നാലും എടുത്തുചാട്ടം, ഒരു തരം ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ നിങ്ങൾ വയ്ക്കുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന കാശ് പോലും ആ വഴിക്ക് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഷെയർ മാർക്കറ്റിലും മറ്റും ഒരുതരം എടുത്ത ചാട്ട മനോഭാവത്തോടുകൂടി ബിസിനസ് ചെയ്യുന്നവർ വളരെയധികം ജാഗ്രത കൊടുക്കണം. പുതിയ സ്ഥലമോ ഭവനമോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. കുടുംബപരമായിട്ടുള്ള വസ്തുക്കൾ കൈവശം വന്നു ചേരുന്നതിനും കാലം അനുകൂലമാണ്. വിവാഹം നടക്കാൻ വൈകുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഈ വർഷം വന്നു ചേരുന്നതാണ്. പ്രണയത്തിലെ അനവസരത്തിലുള്ള ചില മോശപ്പെട്ട വാക്പ്രയോഗങ്ങൾ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും പ്രണയിതാക്കൾ രണ്ടു വഴിക്ക് പിരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വാക്കുകൾക്ക് മേൽ ജാഗ്രത പുലർത്തുക. കുടുംബത്തിൽ ചില വിശേഷ കാര്യങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. അകന്നിരുന്ന ചില ബന്ധുക്കൾ നമ്മളുമായിട്ട് കൂടെ ചേരാനും സാധ്യതകൾ കാണുന്നുണ്ട്. പുതിയ തൊഴിലിന് യോഗം കാണുന്നുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടായി എന്ന് വരാം. പഠനത്തിനായിട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരമുണ്ട്. എന്നാൽ വിദേശത്ത് തൊഴിൽ ചെയ്യുന്ന ആൾക്കാർക്ക്, ടെക്നോളജി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും അവരുടെ തൊഴിലിൽ ചില പ്രതിബന്ധങ്ങൾ ഉണ്ടായി എന്ന് വന്നേക്കാം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. നമ്മുടെ നന്മകളെ പ്രകീർത്തിച്ച് അഭിനന്ദനങ്ങൾ ലഭ്യമാകാൻ സാധ്യത കാണുന്നുണ്ട്. വിവാഹമോചനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. സമൂഹത്തിലെ ഉന്നത സ്ഥാനത്തുള്ള ആൾക്കാരുമായി പരിചയപ്പെടുത്തുന്നതിന് യോഗമുണ്ട്. പുതിയ വാഹനം വാഹനം പുതിയ വാഹനം സ്വന്തമാക്കുന്നതിനും അവസരം കാണുന്നുണ്ട്. എന്നാൽ യൂസ്ഡ് കാറ് അങ്ങനെയുള്ള സെക്കൻഡ് കാ സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന, ഇലക്ട്രോണിക്കുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ വാഹനവുമായി ബന്ധപ്പെട്ടതോ ഉപയോഗിക്കുമ്പോൾ സൂക്ഷ്മത വേണം. അതിന് കേടുപാടുകൾ ഉണ്ടാകാനും ധനനഷ്ടം കൂടുതലായി വരാനും സാധ്യതയുണ്ട്. ആരോഗ്യവും സൗന്ദര്യവും വർദ്ധിപ്പിക്കുന്നതിലേക്കായി ചില ചികിത്സാ രീതികളൊക്കെ ആരോഗ്യ സംരക്ഷണ പദ്ധതികളും കൈക്കൊള്ളുന്നതായി കാണുന്നു. എഴുത്തുകാർ, ഗായകർ, സംഗീതജ്ഞർ, അഭിനേതാക്കൾ മുതലായവർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചോതി ചോതി നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലത്തെക്കുറിച്ചാണ് ഇവിടെ സൂചന നൽകിയത്. ഇത് നിങ്ങളുടെ വ്യക്തിജീവിതത്തിൽ കൃത്യമായി പാലിച്ച് ദോഷങ്ങളെ കണ്ടറിയുകയും ഗുണത്തെ സ്വീകരിക്കുകയും ചെയ്യുക. അപ്പോൾ പൊതുവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം നിങ്ങളുടെ ഒരു പൊതുനില ഇങ്ങനെയൊക്കെയാണ് കാണപ്പെടുന്നത്. ഇതുമായിട്ട് സൂക്ഷ്മമായിട്ട് നിങ്ങൾക്ക് വിശകലനം ആവശ്യമുണ്ടെങ്കിൽ നല്ലൊരു ജ്യോതിഷനെ കണ്ട് നിങ്ങളുടെ ജാതകം തലക്കുറി വെച്ച് പരിശോധിക്കേണ്ടതാണ്. ഇപ്പോൾ കണ്ട ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ഒന്ന് നിർദ്ദേശിക്കുകയാണ്. കുങ്കുമാർച്ചന ദേവീക്ഷേത്രത്തിൽ നവമി തോറും ഒൻപത് മാസം നടത്തുന്നതും ഹനുമാന് കടല നിവേദ്യം വ്യാഴാഴ്ച ദിവസം നടത്തുന്നതും പാശുപത യന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും നാഗങ്ങൾക്ക് മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതും പാലഭിഷേകം നടത്തുന്നതും ഉത്തമമായി കാണുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.